ഈ കാണുന്ന ലിഫ്റ്റിൽ കുടുങ്ങിയ പ്രവാസി യുവാവിന് ദാരുണാന്ത്യം. ഭാഗ്യവശാൽ അത്തരം ഒരു വാർത്തയാണ് ജലീൽ കണ്ണമംഗലത്തിന് മിസ്സായത്. ഇന്നലെ വർക്കിംഗ് കണ്ടീഷനാക്കി പോയ പുതിയ ലിഫ്റ്റാണ്. എല്ലാവരെയും പോലെ മരണത്തെ പലതവണ മുഖാമുഖം കണ്ടിട്ടുണ്ട് ഞാനും. അതൊക്കെ വാട്സപ്പിൽ വീഡിയോ ആക്കിയിട്ട് മുമ്പിട്ടിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലൊക്കെ അതിൽ നിന്ന് പാഠങ്ങളുണ്ടാവും, ഇതിൽ നിന്ന് പ്രത്യേകിച്ച് പ്രവാസികൾക്കും. ഞാൻ ലിഫ്റ്റിൽ കയറി, ഡോറ് ക്ലോസായി, നമ്പറൊക്കെ നക്കി, ലൈറ്റുകൾ ഓഫായി, ഫാൻ ഓഫായി. നമ്പർ പലതവണ നക്കി നോക്കി വർക്കിംഗ് അല്ല എന്ന് മനസ്സിലായി. ഡോർ ഓപ്പൺ ആക്കാനുള്ള സ്വിച്ച് നക്കി, അതും പ്രവർത്തിക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോഴാണ് I am trapped എന്നാദ്യം പറഞ്ഞത്. പിന്നുള്ളൊരു ഓപ്ഷൻ ബെല്ലടിക്കുക എന്നുള്ളതാണ്. ബെല്ല് പരമാവധി നക്കി പിടിച്ചു, അടിയുന്നുണ്ട്. പക്ഷേ അത് കേൾക്കാൻ അടുത്തെങ്ങും ആരും ഉണ്ടായിരുന്നില്ല. കയ്യിലൊരു സ്ക്രൂ ഡ്രൈവറെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഡോറ് തുറക്കാനുള്ള വഴികളുണ്ടായിരുന്നു. കയ്യിലുണ്ടായിരുന്ന ചാവിയാണ്. പലതവണ അതുകൊണ്ട് ശ്രമം നടത്തി നോക്കിയെങ്കിലും പരാജയപ്പെട്ടു. മുകളിൽ ജോലിക്കാരോ താമസക്കാരോ ആരും ഇല്ലാത്തതുകൊണ്ട് ലിഫ്റ്റിൻ്റെ ഭാഗത്തേക്ക് ആരെങ്കിലും വരാനുള്ള സാധ്യത കുറവാണ്. ഡോറ് തുറക്കാനുള്ള ശ്രമം ഏകദേശം പത്തിരുപത് മിനിറ്റോളം നീണ്ടു നിന്നെങ്കിലും ശ്വാസതടസ്സം അനുഭവപ്പെട്ടു തുടങ്ങിയോ എന്നൊരു സംശയം. ഫാനാണെങ്കിൽ കാണാത്ത വിധം സീലിംഗ് ക്ലോസ്ഡ് ആണ്. ഫാൻ വർക്ക് ചെയ്താൽ മാത്രമേ എയർ സർക്കുലേഷൻ ഉണ്ടാവുള്ളൂ. നാളെ നേരം വെളുത്തിട്ടേ ഇനി ആരെങ്കിലും ഇതുവഴി വരാൻ സാധ്യതയുള്ളൂ. അതുവരെ അതിജീവിക്കാനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ട് ബിൽഡിംഗ് ഓണർക്കൊന്ന് ഫോൺ വിളിച്ചു. ഭാഗ്യത്തിന് ബെല്ലടിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ ലിഫ്റ്റ് കയറിയാൽ പിന്നെ റേഞ്ച് ഉണ്ടാവില്ല. ഒരു എട്ട് പത്ത് തവണ വിളിച്ചെങ്കിലും അയാൾ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. പെട്ടെന്നാണ് അടുത്ത സൈറ്റിൽ ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററിൻ്റെ ഉള്ളിലൊക്കെ നമ്മുടെ കൂടെയുള്ള ആളുകൾ ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ള ഓർമ്മ വന്നത്. അവർക്ക് വിളിച്ചിട്ട് പറഞ്ഞ് കോൾ എപ്പോൾ വേണമെങ്കിലും കട്ടാവും. ഏകദേശം അരമണിക്കൂറോളമായി ഞാൻ എത്ര സമയം ഇതിനുള്ളിൽ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നറിയില്ല. ചെറിയൊരു ശ്വാസത്തടസ്സം അനുഭവപ്പെടുന്നുണ്ടോ സംശയമുണ്ട്. ഞാൻ ലിഫ്റ്റിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ടുണ്ട്, നിങ്ങൾ വരേണ്ടി വരും. നിങ്ങളിപ്പോൾ തന്നെ ഇറങ്ങണ്ട, ഞാൻ ഒന്നുകൂടി പരിശ്രമിച്ച് നോക്കട്ടെ. നടക്കുന്നില്ലെങ്കിലും എന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിലും വന്ന് രക്ഷിച്ചോണം. ലൊക്കേഷൻ ഞാൻ അയക്കാം എന്ന് പറഞ്ഞെങ്കിലും ലൊക്കേഷൻ സെൻഡാകുന്നില്ല. വഴി പറഞ്ഞു കൊടുക്കാൻ വ്യക്തമായിട്ട് എനിക്കോ പറയാതെ വരാൻ അവർക്കോ അറിവുണ്ടായിരുന്നില്ലെങ്കിൽ കൂടി ഞാനിത് പറഞ്ഞു കഴിഞ്ഞ ഉടനെ ഞങ്ങളിത് ഇറങ്ങി എന്നായിരുന്നു അവരുടെ മറുപടി. ബിൽഡിംഗ് ഓണറുടെ നമ്പർ ഞാൻ അവർക്കും കൈമാറി. പക്ഷേ അയാൾ ഫോൺ എടുക്കുന്നില്ല, നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കിയെന്ന് പറഞ്ഞു. ഞാൻ ആരിസിന് വിളിച്ച് നോക്കട്ടെ, ആരിസിൻ്റെ നമ്പറും തപ്പി നോക്കട്ടെ, അയാൾക്ക് വിളിച്ച് നോക്കിയിട്ട് കിട്ടിയില്ലെങ്കിലും എന്നെ കിട്ടിയില്ലെങ്കിലും വന്നോണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ആരിസിന് ആരിസിൻ്റെ നമ്പർ തപ്പിയെടുത്ത് ഞാൻ വിളിച്ച്, അതേ ഒരു യമനിയായിരുന്നു. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ലിഫ്റ്റിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ടുണ്ട്, ഒരു അരമണിക്കൂറോളമായി, ശ്വാസതടസ്സം അനുഭവപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് വരണം. അപ്പോൾ അയാൾ പറഞ്ഞു അത് വർക്കിംഗ് കണ്ടീഷനാണ്, നിൽക്കിയാൽ മതി. ഞാൻ പറഞ്ഞു നിൽക്കി നോക്കിയിട്ടൊന്നും കാര്യമില്ല, തുറക്കുന്നില്ല. അപ്പോൾ അയാളും ചെറുതായിട്ട് പേടിച്ചിട്ടുണ്ടാവണം. അപ്പോൾ അയാൾ ഞാനെന്താ ചെയ്യുക, എനിക്കിത് തുറക്കാൻ അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു പുറത്ത് വന്നിട്ട് ആ സ്വിച്ച് ഒന്ന് നെക്കി നോക്കിയാൽ മതി, എന്നിട്ട് ഓപ്പൺ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ തുറക്കാനുള്ള വഴി ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് അയാൾ വന്നത് ഇനി ലിഫ്റ്റിൻ്റെ ഉള്ളിൽ കിടന്ന് എനിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് പേടിച്ചിട്ടാണോ എന്തോ ബിൽഡിംഗ് ഓണറേയും കൂട്ടിയിട്ടാണ് അയാൾ വന്നത്. അവർ പുറത്തുനിന്ന് സ്വിച്ച് നോക്കിയതും ലിഫ്റ്റ് ഓപ്പണായി. ലിഫ്റ്റിൻ്റെ ആൾക്കാരോട് പ്രശ്നം പരിഹരിക്കാൻ അപ്പം തന്നെ ഓർഡർ കൊടുത്തു. മക്കത്ത് ഇതേപോലെ മുമ്പ് ഒരാൾ മരിച്ച് ലിഫ്റ്റ് ഓപ്പണാക്കി ഡോർ ഓപ്പണായി, പക്ഷേ ലിഫ്റ്റ് വന്നിട്ടില്ലായിരുന്നു. അയാൾ ഉള്ളിൽ കയറി താഴെ വീണ് ലിഫ്റ്റ് മേലെ വന്ന് അയാൾ മരിച്ചു പോയി എന്നുള്ള. ഇതൊക്കെ ചില സാങ്കേതിക തകരാറ് മൂലം സംഭവിക്കുന്നതാണ്, ശ്രദ്ധിക്കണം. പ്രവാസികൾ പ്രത്യേകിച്ച് എവിടെയെങ്കിലും സൈറ്റിലൊക്കെ ജോലി ചെയ്യുമ്പോൾ ഫോണ്, ചാവി, പേഴ്സ് കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടാണ് ജോലി ചെയ്യുക. അപ്പോൾ ഇതേപോലെ ഇത്തരം അവസരങ്ങളിൽ ഫോണോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിച്ചിട്ട് രക്ഷപ്പെടാനുള്ള ഒരു അവസരം ഉണ്ടാവില്ല. പിന്നെ എന്നെ കേൾക്കുന്ന ലിഫ്റ്റിൻ്റെ പണിക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ലിഫ്റ്റിൻ്റെ പണിയൊക്കെ തീർത്ത് പോകുമ്പോൾ അവസാന ഘട്ടത്തിൽ അതൊക്കെ ഒന്ന് വർക്കിംഗ് കണ്ടീഷൻ ആണോ, എല്ലാ ഭാഗവും ക്ലിയർ ആണോ എന്നൊന്ന് പരിശോധിക്കണം. മരണം ഏതായാലും സംഭവിക്കും, അത് നമ്മളെ ഒരു അശ്രദ്ധ കൊണ്ടാവരുത്. പിന്നെ ലിഫ്റ്റിൽ ആരെങ്കിലും പെട്ട പരമാവധി ഊർജം ഒച്ച വെച്ചിട്ടോ ലിഫ്റ്റ് ചവിട്ടി പൊളിച്ചിട്ടോ ചെലവഴിക്കരുത്. പേടിക്കാതിരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ഞാൻ ചെറുതായിട്ട് പേടിച്ചെങ്കിലും നിങ്ങൾ പേടിക്കരുത്. ഇനി ആരെങ്കിലും വരാനുള്ള സാധ്യത നേരം പുലർന്നിട്ടാണെങ്കിൽ അതുവരെ പിടിച്ച് നിൽക്കാൻ സിമ്പിളായിട്ട് കൂളായിട്ട് റിലാക്സായിട്ട് അതുവരെ അതിജീവിക്കാനുള്ള ഊർജം കണ്ടെത്തണം. അതിനുള്ള ധൈര്യം സംഭവിക്കുക സംഭരിക്കുക എന്നുള്ളതാണ്. എങ്കിലും ലിഫ്റ്റ് കയറുന്നവർ അധികം ആളുകൾ വരാനും പോകാനും ഇല്ലാത്ത സ്ഥലമാണെങ്കിൽ, പുതിയ സൈറ്റൊക്കെ ആണെങ്കിൽ ഒരു പരിധി വരെ കോണി കയറിപ്പോകുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ.